UN പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. Israel മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇനി Israel കൂടി അനുകൂല അഭിപ്രായം അറിയിച്ചാൽ ഇതിനോടകം 37,164 ഫലസ്തീനുകാരുടെ ജീവനെടുത്ത ഘോരയുദ്ധത്തിൽ വെടിനിർത്തലിന് വഴിതെളിഞ്ഞേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പ്രമേയത്തെ ഹമാസ് പിന്തുണച്ചത് പ്രതീക്ഷ നൽകുന്നതായി US Secretary of State Antony Blinken പറഞ്ഞു. UN രക്ഷാസമിതിയുടെ വെടിനിർത്തൽ പ്രമേയത്തെ അംഗീകരിക്കുന്നു എന്നും വ്യവസ്ഥകളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഹമാസ് ഉദ്യോഗസ്ഥനായ സാമി അബു സുഹറിയാൾ പറയുകയുണ്ടായി. വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥ വഹിക്കുന്നത് ഖത്തർ, ഈജിപ്ത് നേതാക്കളെ ഹമാസ് ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നത്. UN പ്രമേയത്തെ അറബ് ലീഗും സ്വാഗതം ചെയ്തു. Israel ഇന് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന വെടിനിർത്തൽ വ്യവസ്ഥകളാണ് പ്രമേയത്തിലുള്ളത് എന്ന് Israel ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് ഗസയിൽ നിന്ന് Israel സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ കൂടിക്കാഴ്ചകൾക്ക് ശേഷം ബ്ലിങ്കൻ ജോർദാനിലേക്ക് പോയതിന് പിന്നാലെ ഗസയിലെ ഹമാസിന്റെ സൈനിക ഭരണശേഷി പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന നിലപാട് Israel ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ Israel കുടിയേറ്റ മേഖലയിൽ ഹമാസ് കമാൻഡർ മുഹമ്മദ് ഷാബാർ അബ്ദോ ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ വിവിധയിടങ്ങളിലായി 15 ഫലസ്തീൻകാരെ കൂടി Israel സേന അറസ്റ്റ് ചെയ്തു. ആകെ 9,170 ഫലസ്തീനുകാരാണ് ഇതുവരെ അറസ്റ്റിലായത്. തെക്കൻ ഗസയിലെ റഫയിൽ 4 Israel സൈനികർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. കെട്ടിടങ്ങൾ തകർത്ത് മുന്നോട്ട് നീങ്ങുന്നതായി സൈനികർ കയ്യിൽ കരുതിയ സ്ഫോടക വസ്തുക്കൾ വിചാരിച്ച സമയത്തിന് മുൻപേ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നു. ഗസയിൽ സഹായ വിതരണത്തിനുള്ള 2000-ഓളം ട്രക്കുകൾ ഈജിപ്തിൽ കാത്തുകിടക്കുകയാണ് എന്ന് യൂറോപ്യൻ യൂണിയൻ അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ കസ്റ്റഡിയിൽ നിന്നും ബന്ദികളെ മോചിപ്പിക്കുന്ന വീഡിയോ Israel പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ സാന്നിധ്യം ഇപ്പോഴും ശക്തമാണ് എന്ന് കാണിക്കാനാണ് ഈ വീഡിയോ പുറത്തുവിട്ടതിലൂടെ ലക്ഷ്യമിട്ടത്. 8 മാസങ്ങൾക്ക് മുൻപ് 2023 ഒക്ടോബർ 7-ന് നടത്തിയ ഭീകരാക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 4 പേരാണ് യാതൊരു പോറലും കൂടാതെ IDF മോചിപ്പിച്ചത്. ആക്രമണം നടന്ന ദിവസം സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത Noa Argamani, Almog Meir, Andrei Kozlov, Shlomi Ziv എന്നിവരാണ് രക്ഷപ്പെട്ടത്. ഗസയിലെ തൂണിലും തുരമ്പിലും ഹമാസ് ആണെന്നാണ് രക്ഷപ്പെട്ടവരുടെ മൊഴി. പൊതുവെ കരുതിയിരുന്നതുപോലെ കിലോമീറ്ററുകൾ നീളമുള്ള ഗസയിലെ ടണലുകൾക്കുള്ളിലല്ല ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത്. ഗസയിലെ ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു. എന്നിട്ട് ആയുധധാരികളായ ഹമാസുകാർ അവിടെ രഹസ്യമായി കാവൽ നിൽക്കും. ആശുപത്രികളിലും സ്കൂളുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലെ ഒക്കെ ഒരു മുറി ഹമാസിന്റെ ആയുധപ്പുരയാണ് എന്ന് ഒരു ബന്ദി പറയുകയാണ്. ഇപ്പോൾ പുറത്തു കൊണ്ടുവന്ന 4 ബന്ദികളാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിവരിക്കുന്നത്. അബ്ല അൽ ജമാൻ ഹമാസ് പ്രവർത്തകന്റെ നുസ്രിയത്ത് കുടുംബ വീട്ടിലാണ് ഇവരെ ബന്ദികളാക്കിയിരുന്നത്. ഗസയിൽ ജനങ്ങളിൽ ഭൂരിഭാഗവും ഹമാസിന് ഒത്താശ ചെയ്യുന്നുവെന്നും രക്ഷപ്പെട്ടവർ പറയുകയാണ്.
Malayalivartha Plus. Like, share and subscribe.